പ്രിയമുള്ളവരെ, പത്താം ക്ലാസ്സിലെ I C T പാഠപുസ്തകത്തിലെ design factory എന്ന അധ്യായത്തിലെ വ്യത്യസ്ത പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ത്രിമാന സ്വഭാവമുള്ള രൂപങ്ങൾ Inkscape ഉപയോഗിച്ച് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് നാം ഇവിടെ പഠിക്കുന്നത്. നാം ആദ്യം Inkscape software open ചെയ്യുന്നു. ഇവിടെ സൂപ്പർ കീയിൽ ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ടു സെർച്ച് എന്നുള്ളിടത്ത് Inkscape search ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ടൈം ടു ഡ്രോ എന്ന ടാബിൽ നമുക്ക് വ്യത്യസ്തമായ ക്യാൻവാസ് സൈസുകളുണ്ട്. അത് നമുക്ക് ആവശ്യമെങ്കിൽ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ന്യൂ ഡോക്യുമെൻ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നാം ഒരു ബോൾ വരച്ച് അതിൻ്റെ നിഴലും വെളിച്ചവും ക്രമീകരിക്കുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. അതിനായി create circles, ellipse and arcs എന്ന ടൂൾ ഉപയോഗിക്കുന്നു. ഇവിടെ ഞാനൊരു വൃത്തം വരക്കുന്നു. അനുയോജ്യമായ ഒരു കളറ് ഇതിന് ഫിൽ കളർ നൽകാം. കളർ പാലറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഒബ്ജക്റ്റ്, ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന ക്രമത്തിലെത്തി ഇവിടെ നിന്ന് അനുയോജ്യമായ കളർ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ നേരത്തെ നമ്മളൊരു ചിത്രം വരച്ച സമയത്ത് ഇതിൻ്റെ ഒപ്പാസിറ്റി കുറച്ച് വെച്ചതുകൊണ്ട് ഈ രീതിയിലാണ് ഒപ്പാസിറ്റി കാണുന്നത്. അത് നമ്മൾ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റുന്നു. ഇനി ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുക്കുന്നു. കൺട്രോളും ഡിയും ഒരുമിച്ച് പ്രസ് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന ക്രമത്തിൽ ക്ലിക്ക് ചെയ്തോ നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുക്കാം. ഇവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി വന്നിട്ടുണ്ട്. അതിനെ ഞാനിവിടെ ക്രമീകരിക്കുന്നു. ഇനി ഇവിടെ ക്രിയേറ്റ് ആൻഡ് എഡിറ്റ് ഗ്രേഡിയൻസ് എന്ന ടൂൾ ഉപയോഗിക്കുന്നു. അതുപയോഗിച്ച് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോഴൊരു ലീനിയർ ഗ്രേഡിയൻ്റ് ആണ് ലഭിച്ചിട്ടുള്ളത്. അതിനെ നാം റേഡിയൽ ഗ്രേഡിയൻ്റ് ആക്കേണ്ടതുണ്ട്. അതിനായി ഫിൽ ആൻഡ് സ്ട്രോക്കിലെത്തി റേഡിയൽ ഗ്രേഡിയൻ്റ് എന്നാക്കി മാറ്റുന്നു. ഇപ്പോൾ നമുക്ക് ഈ ഗ്രേഡിയൻ്റ് ഹാൻഡിൽസ് കാണാം. Edit paths by nodes tool എടുത്ത് ഈ സെൻറ്റർ നോഡിൽ നമ്മളൊരു ലൈറ്റ് കളർ നൽകുന്നു. പുറത്തുള്ള നോഡുകളിൽ ക്ലിക്ക് ചെയ്ത് ഡാർക്ക് കളർ നൽകുന്നു. അനുയോജ്യമായ കളർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫിൽ ആൻഡ് സ്ട്രോക്ക് വഴിയും നമുക്ക് അനുയോജ്യമായ കളറുകൾ നൽകാം. ഇത്തരത്തിൽ കളറുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ഈ നോഡുകൾ ക്രമീകരിച്ചുകൊണ്ട് ഇതിൻ്റെ നിഴലും വെളിച്ചവും നമ്മൾ ക്രമപ്പെടുത്തുന്നു. അനുയോജ്യമായ രീതിയിൽ ഇതിൻ്റെ ഹാൻഡിലുകളെ നീട്ടിയും തിരിച്ചും നമുക്ക് ഇതിൻ്റെ വെളിച്ചം ക്രമീകരിക്കാം.
ഇനി ഈ ഒരു വൃത്തം നമുക്ക് ഇതിൻ്റെ നിഴലാക്കി മാറ്റുന്നതിന് ഉപയോഗിക്കുന്നതിന് ഇവിടെ സെലക്ട് ചെയ്ത് ബ്ലാക്ക് കളർ നൽകുന്നു. അനുയോജ്യമായ രീതിയിൽ ഇതിനെ ക്രമീകരിക്കുന്നു. ഈ ഒരു വൃത്തത്തിന് പിന്നിലേക്ക് പോകുന്നതിന് വേണ്ടി ഒബ്ജക്റ്റ് ലോവർ എന്ന് ക്ലിക്ക് ചെയ്തോ പേജ് ഡൗൺ കീ പ്രസ് ചെയ്തോ പിന്നിലേക്ക് കൊണ്ടുപോകാം. ഇതിൻ്റെ ഷേപ്പ് പോലുള്ള കാര്യങ്ങൾ അനുയോജ്യമായ രീതിയിൽ ക്രമീകരിക്കാം. അതിനോടൊപ്പം തന്നെ ഇതിന് ഒരല്പം ബ്ലർ നൽകുക. ഒപ്പാസിറ്റി ആവശ്യമായ രീതിയിൽ ക്രമീകരിക്കുക. ശേഷം ഇത് ഈ ഒരു ബോളിൻ്റെ നിഴലായി ക്രമീകരിക്കുക. ഓക്കെ, ഇപ്പോൾ നാം ഇത്തരത്തിലൊരു ത്രിമാന സ്വഭാവമുള്ള രൂപം വരച്ചിട്ടുണ്ട്. ഇനി ഇതിനെ സേവ് ചെയ്യാം. ഫയൽ സേവ് എന്ന ക്രമത്തിൽ ക്ലിക്ക് ചെയ്ത് ഹോമിൽ സ്റ്റുഡൻസ് വർക്ക്സ് ടെൻ എന്ന ഫോൾഡറിൽ ഞാനിവിടെ ബോൾ എന്ന പേര് നൽകി അതിനെ സേവ് ചെയ്യുന്നു. Ball dot S V G. ഇനി ഈ ചിത്രത്തിനെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം. File export P N G image എന്ന ക്രമത്തിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഫയൽ നെയിം കാണാം. ബിറ്റ്മാപ്പ് പി എൻ ജി എന്ന പേരിൽ ഹോമിലാണ് സേവ് ആവുക എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു പേരിലാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ എക്സ്പോർട്ട് ആസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റുഡൻസ് വർക്ക്സ് ടെൻ എന്നുള്ളതിൽ അനുയോജ്യമായ ഒരു പേര് ഇവിടെ നാം നൽകുന്നു. ബോൾ പി എൻ ജി ആണ് നൽകിയിട്ടുള്ളത്. സേവ് നൽകുന്നു. ഇതോടെ അത് എക്സ്പോർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ഹോമിൽ സ്റ്റുഡൻസ് വർക്ക്സ് ടെൻ എന്ന ഫോൾഡറിലെത്തിയാൽ നമുക്ക് ആ പി എൻ ജി ഇമേജ് കാണാൻ കഴിയും. എസ് വി ജി ഇമേജും ഇവിടെ കാണാൻ കഴിയും. Thank you.